ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും അല്ലേ? പോസിറ്റീവായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജി ഉണ്ടാവാറില്ലേ? ഈ വയസ്സായ അമ്മൂമ്മമാരെ അപ്പാപ്പന്മാരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, അവരെപ്പോഴും സ്പിരിച്വലായിട്ട് അല്ലെങ്കിൽ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. കുഞ്ഞു കുട്ടികളെന്നും പറയുന്നത് ഭയങ്കര പോസിറ്റീവ് എനർജീൻ്റെ നിറകുടങ്ങളാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവരൊക്കെ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ചാമിങ്ങും ഭയങ്കര ക്യൂട്ട്നെസ്സും ഭയങ്കര ഒരു എനർജി കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ കൂടുതൽ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ നമുക്കും പേഴ്സണലായിട്ട് ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ നമ്മളും കൂടുതൽ സ്പിരിച്വലായിട്ട് നീങ്ങാൻ ശ്രമിക്കുക. പിന്നെ വരുന്ന ഒരു കാര്യം, നമ്മുടെ ഡ്രസ്സിങ് രീതികളൊക്കെ വളരെ ഭംഗിയായിട്ട് ഉടുത്തൊരുങ്ങി നല്ല രീതിയിൽ പുറത്തിറങ്ങുന്ന ഒരാളെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ട് ഒരു ചിന്താഗതി തോന്നില്ലേ? ആ കൊള്ളാലോ, നല്ല രീതിയിൽ ഇയാളോടൊന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചേക്കാം എന്ന് തന്നെ തോന്നില്ലേ? അല്ലാതെ കൂറ പിടിച്ച് എന്താ പറയുക വൃത്തികെട്ട രീതിയിലുള്ള വസ്ത്രധാരണവും ഒരു വൃത്തിയില്ലാത്ത എന്താ പറയുക കരിമ്പനൊക്കെ പിടിച്ച് കറയൊക്കെ പിടിച്ച് അഴുക്കൊക്കെ പിടിച്ച് ഒട്ടും ഇങ്ങനെ തേക്കാതെ ചുക്കി ചുളിഞ്ഞുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ആളുകൾ കാണാൻ നമുക്ക് തന്നെ ഒരു ബാഡായിട്ടുള്ള ഒരു ഇമേജല്ലേ മനസ്സിൽ ഫീൽ ചെയ്യുക, അയ്യേ ഇയാളെന്താ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ. അപ്പോൾ നല്ല രീതിയിലുള്ള വസ്ത്രധാരണത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ വസ്ത്രധാരണം മാത്രം പോരാ, നമ്മൾ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് കുളിക്കാണ്ടും നനയ്ക്കാണ്ടൊക്കെ നടന്നിട്ട് കാര്യമില്ല കേട്ടോ. നല്ല കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് എപ്പോഴും ഗ്രൂം ചെയ്ത് പുറത്തിറങ്ങാം. നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ പുറത്തിറങ്ങാം. അപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തന്നെ സടകുടഞ്ഞെണീറ്റ പോലെ ഒരു ഫീലിംഗ് വരും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഗ്രൂമിങ്, നമ്മുടെ ഹെയർ സ്റ്റൈലും നമ്മുടെ നഖവും, ലേഡീസ് ആണെങ്കിൽ തന്നെ കയ്യിലെ കാലിലേക്ക് നഖമൊക്കെ ഒന്ന് വെട്ടി ക്ലീനാക്കി നല്ല നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കുക. ഇപ്പോൾ ബോയ്സ് ആണെങ്കിൽ തന്നെ മറ്റേ ഈ താടിയും മീശയൊക്കെ നല്ല ഭംഗിയിൽ മുടിയൊക്കെ നല്ല ട്രിം ചെയ്ത് എപ്പോഴത് വളരുന്നതനുസരിച്ച് നമ്മളെപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്ത് ട്രിം ചെയ്ത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഒരു ഷേപ്പില്ലാതെ ഷേപ്പ്ലെസ് ആയിട്ടൊക്കെ നഖവും മുടിയും താടിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഫീലായിരിക്കും നമുക്ക് അയാളെ കാണുമ്പോൾ തോന്നുക. പിന്നെ പറയുന്നത് കാര്യമാണ്, എപ്പോഴും പോസിറ്റീവ് എനർജിയും ഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റപ്പായിട്ട് നടന്നിട്ട് വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ അപശ്രുതിയായി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചിന്തിക്കാൻ പറയാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കളിയാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. നല്ല സ്പിരിച്വലായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നല്ല രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക. മറ്റുള്ളവരുടെ കുറ്റം പറയുകയോ കേൾക്കുകയോ ഒക്കെ നിർത്തുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.